ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Elohim Live Media യിലൂടെ ദൈവവചന പ്രഘോഷണം കഴിഞ്ഞ ചില മാസങ്ങളായി നടത്തുവാൻ സാധിക്കാതെ പോയതിൽ ദുഃഖിക്കുന്നു. ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം ഈ ശുശ്രൂഷ ചെയ്യുവാൻ കഴിയാതെ പോയി. എന്നാൽ ഇന്നു മുതൽ തുടർന്നുള്ള എല്ലാ ആഴ്ചകളിലും ദൈവവചനം പ്രഘോഷിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഞങ്ങളെ ഇതുവരെയും ഈ മിനിസ്ട്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്ത എല്ലാ പ്രിയമുള്ളവർക്കും നസറേനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുകയാണ്. ഇന്ന് ദൈവവചനത്തിൽ നിന്ന് ഒരു ഭക്തൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അതിനാധാരമായിട്ട് ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം വായിക്കുന്നു. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭക്തനായ ഇയ്യോബിനെ കുറിച്ച് ചില ചിന്തകൾ ഓർപ്പിക്കുവാനായിട്ടാണ് കർത്താവിൽ ശരണപ്പെടുന്നത്. ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഊസ് ദേശത്ത് ഇയ്യോബ് എന്ന പേരുള്ളൊരു പുരുഷൻ ഉണ്ടായിരുന്നു. ഊസ് ദേശം. ഈ ഊസ് ദേശം എന്ന് പറയുന്നത് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ആരാമിൻ്റെ പുത്രന്മാർ ഊസ്, ഹുൾ, ഗേഗർ, മസ്, അർപ്പഷ്ടാദ്, ശലാഹിം, ഏബെറിനെ ജനിപ്പിച്ചു എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. ആരാമിൻ്റെ പുത്രനാണ് ഊസ് എന്ന് പറയുന്നത്. ഊസ് എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ പേരിനോട് ചേർന്ന ഒരു സ്ഥലമായിരുന്നു ഊസ് എന്ന് പറയുന്നത്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ വായിച്ചല്ലോ, ആരാമിൻ്റെ പുത്രന്മാർ ഊസ്. അപ്പം ആ മനുഷ്യൻ്റെ പേരിൽ ഒരു ദേശമാണ്. അവിടെ പാർത്തിരുന്ന ഒരു മനുഷ്യനാണ് ഇയ്യോബ്. ഇയ്യോബ് എന്ന വാക്കിൻ്റെ അർത്ഥം മയമുള്ള മണ്ണെന്നാണ്. മയമുള്ള മണ്ണ്. ഇദ്ദേഹത്തെക്കുറിച്ച് വേദപുസ്തകം നാം പഠിക്കുമ്പോൾ മൂന്ന് ശാസ്ത്രീയ വിഷയങ്ങൾ ഇയ്യോബിനെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാൻ കഴിയും. ഒന്നാമത്തെ ധനശാസ്ത്രം. ഇയ്യോബിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇയ്യോബ് വലിയൊരു ധനവാനായിരുന്നു എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. ഒന്നാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവന് 7000 ആടും 3000 ഒട്ടകവും 500 കാളയും 500 പെൺകഴുതയുമായ മൃഗസമ്പത്തും ഏറ്റവും വളരെ ദാസജനവും ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ സകല പൂർവ ദിഗ്വാസികളിലും മഹാനായിരുന്നു എന്നാണ് ഒന്നാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ വായിക്കുന്നത്. ഇയ്യോബ് വലിയ ഒരു ധനികനായിരുന്നു. 7000 ആടും 3000 ഒട്ടകവും 500 കാളയും 500 പെൺകഴുതയുമായ മൃഗസമ്പത്ത് ഉണ്ടായിരുന്നു. പഴയ നിയമകാലം നമ്മൾ പഠിക്കുമ്പോൾ ഈ മൃഗസമ്പത്താണ് വലിയവനാക്കുന്നത്. അബ്രഹാമിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അബ്രഹാം വലിയ സമ്പന്നനായിരുന്നു എന്ന് വായിക്കുന്നു. ഇസഹാക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ 26-ാം അധ്യായത്തിൽ ഇസഹാക്കിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൻ വളരെ ഇങ്ങനെ വായിക്കുന്നുണ്ട്.
അവന് മൃഗങ്ങളും ആടുകളും എല്ലാം ഉണ്ടായിരുന്നു. ആട്ടിൻകൂട്ടങ്ങളും മാട്ടിൻകൂട്ടങ്ങളും വളരെ ദാസീദാസന്മാരും ഉണ്ടായിരുന്നു. അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നുവെന്നാണ് തിരുവെഴുത്തിൽ വായിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 26-13, 14 വാക്യങ്ങൾ. ഈ മൃഗസമ്പത്താണ് അന്ന് ധനവാന്മാരാക്കി മാറ്റുന്നത്. അബ്രഹാമിനെയും അങ്ങനെ തന്നെ നമ്മൾ പഠിക്കുന്നു. പഴയ നിയമ വിശുദ്ധന്മാരെല്ലാം മൃഗസമ്പത്ത് അവർക്ക് ധാരാളം ഉണ്ടായിരുന്നു. ഇയ്യോബിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ താന് തൻ്റെ ധനശാസ്ത്രം എന്ന് പറയുന്നത് മൃഗസമ്പത്തിൽ ആയിരുന്നു. രണ്ടാമത്തെ ഇത് ശരീരശാസ്ത്രമാണ്. നഗ്നനായി അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ച് നഗ്നനായി തന്നെ മടങ്ങിപ്പോകും എന്ന് ഉറച്ച് വിശ്വസിച്ചിരുന്നു ഇയ്യോബ്. തൻ്റെ വാക്കുകളിൽ നമ്മളങ്ങത് വായിക്കുന്നുണ്ട്. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ നഗ്നനായി വന്നു, നഗ്നനായി തന്നെ പോകുന്നു എന്നെല്ലാം ഇയ്യോബ് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, മരണത്തിന് അധീനമായ ശരീരം, പുഴുവും മൺകട്ടയും നിറഞ്ഞ ശരീരം, ഒരു ശ്വാസം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ശരീരം, ശുദ്ധിയില്ലാത്ത ശരീരം, വേദനയുള്ള പാപമുള്ള ശരീരം, ക്ഷീണവും ദാഹവും വിശപ്പുമുള്ള ശരീരം, നിഴലിന് തുല്യമായ ശരീരം, പുല്ലിനും പൂവിനും തുല്യമായ ശരീരം, മൃതശരീരം, പാപപ്രവൃത്തിക്ക് അടിമയായ ശരീരം, ഇതെല്ലാമായിട്ടും വിശ്വാസത്തെ മുറുകെ പിടിച്ച ഒരു വിശ്വാസ വീരനായിരുന്നു ഇയ്യോബ്. നോക്കണം, ശാരീരിക ശാസ്ത്രത്തെക്കുറിച്ച് നാം ഇങ്ങനെ പഠിക്കുക. ഈ അവസ്ഥകളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും താന് വിശ്വാസത്തെ മുറുകെ പിടിച്ച ഒരു വിശ്വാസ വീരനായിരുന്നു എന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. മൂന്നാമത്തത് ആത്മീയ ശാസ്ത്രമാണ്. ഇയ്യോബിനെക്കുറിച്ച് ദൈവത്തിൻ്റെ സാക്ഷ്യം ഇങ്ങനെയാണ്: നിഷ്കളങ്കൻ, നേരുള്ളവൻ, ദൈവഭക്തൻ, ദോഷം വിട്ടകന്നവൻ, ഒരു ദോഷവും ചെയ്യാത്തവൻ, അപ്പോൾ തന്നെ തീരുമാനമുള്ളവൻ, വിശ്വാസവീരൻ, പ്രാർത്ഥനവീരൻ, വിശുദ്ധ കൈകളുള്ളവൻ, പ്രത്യാശയുള്ളവൻ, സാഹസം ചെയ്യാത്തവൻ, നിർമ്മലൻ, കഷ്ടതയിലും നഷ്ടത്തിലും സഹിഷ്ണുതയുള്ളവൻ. നോക്കണം, ഒരു ആത്മീയന് മാത്രമേ ഈ അനുഭവം ഉണ്ടാകുകയുള്ളൂ. യോബിനെ സംബന്ധിച്ച് ദൈവം പറയുന്ന സാക്ഷ്യമാണ്, അവൻ നിഷ്കളങ്കനാണ്, നേരുള്ളവനാണ്, ദൈവഭക്തനാണ്, ദോഷം വിട്ടവന്നവനാണ്. അപ്പോൾ അവൻ്റെ ആത്മീയ ശാസ്ത്രം ഇങ്ങനെയാണ്. മൂന്ന് ശാസ്ത്രീയ വിഷയങ്ങളാണ് ഇയ്യോബിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് ധനശാസ്ത്രമാണ്, രണ്ട് ശരീരശാസ്ത്രമാണ്, മൂന്ന് ആത്മീയ ശാസ്ത്രമാണ്. ഇനി ഇയ്യോബിൻ്റെ ഒരു തീരുമാനം നമുക്ക് പരിശോധിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം, ഇയ്യോബ് 13:15, അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുൻപാകെ തെളിയിക്കും. നോക്കണം, ഇയ്യോബിൻ്റെ ഒരു തീരുമാനമാണ്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. ഇയ്യോബ് 13:15. ഇയ്യോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 26-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണും. നോക്കണം, തൻ്റെ ശരീരം, തൻ്റെ ത്വക്ക് നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി അവനെ കാണും എന്നുള്ള തീരുമാനം, ആ പ്രത്യാശ. മൂന്നാമത്തത് ഇയ്യോബിൻ്റെ പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, 27:5, മരിക്കുവോളം എൻ്റെ നിഷ്കളങ്കത്വം ഞാൻ ഉപേക്ഷിക്കയില്ല. നോക്കണം, ഒരു ഭക്തൻ പറയുകയാണ്, മരിക്കുവോളം എൻ്റെ നിഷ്കളങ്കത്വം ഉപേക്ഷിക്കയില്ല. ഇയ്യോബ് 27:5. സ്തോത്രം.
ഇയ്യോബിൻ്റെ വിടുതലിനും സൗഖ്യത്തിനും കാരണമായത് തൻ്റെ നിർമ്മലമായ ഒരു പ്രാർത്ഥന ജീവിതമുണ്ടായിരുന്നതുകൊണ്ടാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എങ്കിലും സാഹസം എൻ്റെ കൈകളിലില്ല, എൻ്റെ പ്രാർത്ഥന നിർമ്മലമത്രേ. നോക്കണം, ഒരു പ്രാർത്ഥന മനുഷ്യനായിരുന്നു ഇയ്യോബ്. ഇയ്യോബിനെ സംബന്ധിച്ച് പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ജയം നേടിക്കൊടുത്ത് തൻ്റെ നിർമ്മലമായ പ്രാർത്ഥനയാണെന്ന് ഇവിടെ നാം കാണുന്നു. ജീവിതത്തിന് നേരെ ഉണ്ടാകുന്ന പ്രതികൂല ഘട്ടങ്ങളിൽ നമുക്കും പറയാൻ കഴിയണം ഇയ്യോബിനെ പോലെ. ആമേൻ. 16:17 പറയുന്നത് പോലെ, എങ്കിലും സാഹസം എൻ്റെ കൈകളിലില്ല, എൻ്റെ പ്രാർത്ഥന നിർമ്മലമത്രേ. ഇതാണ്. ഇനി ഇയ്യോബിൻ്റെ സാക്ഷ്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എന്നാൽ ഞാൻ നടക്കേണ്ടുന്ന വഴി അവനറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. നോക്കണം, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. തൻ്റെ ജീവിതത്തിൽ ഏത് ശോധനകൾ കടന്നു വന്നാലും, ഏത് പ്രതിസന്ധികൾ കടന്നു വന്നാലും തൻ്റെ വിശ്വാസത്തെ താന് വിട്ടുകളയുകയില്ല എന്നുള്ളതാണ്. ഈ പൊന്നെന്ന് പറയുന്നത് തീയിൽ ഇട്ടാൽ അത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല. അതുപോലെ ആണ് ഇപ്പോൾ ഇയ്യോബ് പറയുന്നത്, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഇനി ദൈവത്തെക്കുറിച്ച് ഇയ്യോബിൻ്റെ സാക്ഷ്യം നമുക്കൊന്ന് കേൾക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം. ഇയ്യോബ് പറയുകയാണ്, ഞാൻ നിന്നെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, എൻ്റെ സ്വന്തം കണ്ണാൽ കണ്ടുവല്ലോ. നോക്കണം, ദൈവത്തെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ താൻ കേട്ടിരുന്നുള്ളൂ, എന്നാൽ സ്വന്തം കണ്ണുകൊണ്ട് ഇപ്പോൾ കാണുവാൻ തനിക്ക് ഭാഗ്യം ലഭിച്ചു എന്നാണ് ഇയ്യോബ് ഇപ്പോൾ പറയുന്നത്. സ്തോത്രം.
ഇനി ഇയ്യോബിന് തൻ്റെ 3 സ്നേഹിതന്മാർക്ക് വേണ്ടി ദൈവകോപത്തിൽ നിന്ന് വിടുവിപ്പാനായി താൻ പ്രാർത്ഥിച്ചു. അതാണ് നാം വായിച്ചത്. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ 42-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ എങ്ങനെ നാം വായിച്ചല്ലോ, ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു എന്നാണ് നാം വായിച്ചത്. അപ്പോൾ ഇയ്യോബ് തൻ്റെ 3 സ്നേഹിതന്മാർക്ക് വേണ്ടി ദൈവകോപത്തിൽ നിന്ന് വിടുവിപ്പാനായിട്ട് താൻ പ്രാർത്ഥിച്ചപ്പോൾ പിൽക്കാലത്ത് തനിക്ക് ഇരട്ടിയായി ലഭിച്ചു എന്നാണ് തിരുവെഴുത്തിൽ നാം വായിക്കുന്നത്. ഇയ്യോബിനെ പോലെ നമ്മുടെ പ്രവൃത്തിയിലും തീരുമാനത്തിലും സാക്ഷ്യത്തിലും ദർശനത്തിലും പ്രാർത്ഥന ജീവിതത്തിലും നാമും വിശ്വസ്തരായിരിക്കണം. നോക്കണം, നഷ്ടപ്പെട്ടു പോയതെല്ലാം തനിക്ക് തിരിച്ച് ലഭിക്കുവാനിടയായത്, ആമേൻ, തൻ്റെ പ്രാർത്ഥന ജീവിതമായിരുന്നു. നമ്മൾ 42-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, യഹോവ ഇയ്യോബിൻ്റെ പിൽക്കാലത്തെ അവൻ്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. അവന് 10,000 ആടും 6,000 ഒട്ടകവും 1000 കാളയും 1000 പെൺകഴുതയും ഉണ്ടായി. അവന് 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായി. നോക്കണം, മുൻപ് അവന് ഉണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയായിട്ട് ദൈവം ഇയ്യോബിന് കൊടുത്തതായിട്ട് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയതല്ല. ഇയ്യോബിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ 1-ാം അധ്യായത്തിൽ തൻ്റെ മക്കൾ, ആമേൻ, അവരെല്ലാവരും ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. സ്തോത്രം. ആ സമയം ഇയ്യോബ് പറഞ്ഞതിങ്ങനെയാണ്: യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോക്കണം, ഒരു ഭക്തന് ഇങ്ങനെ പറയാൻ കഴിയണം. സ്തോത്രം.
തൻ്റെ മക്കള് നഷ്ടപ്പെട്ടു പോയപ്പോൾ താൻ പറഞ്ഞത് യഹോവയാണ് എടുത്തത്, യഹോവയാണ് തന്നത്, യഹോവയാണ് എടുത്തത്, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് താൻ പറഞ്ഞതായിട്ട് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇയ്യോബിനെ പോലെയുള്ള ഒരു ജീവിതം, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ദർശനം, നമ്മുടെ സാക്ഷ്യം, നമ്മുടെ വിശ്വാസം, നമ്മുടെ എല്ലാ കാര്യങ്ങളും ആത്മീക ഭൗമിക കാര്യങ്ങളിൽ നാം വിശ്വസ്തരായിരിക്കുന്നുവെങ്കിൽ ഇയ്യോബിനെ പോലെ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇയ്യോബിനെക്കുറിച്ച് വളരെ ദുഃഖകരമായ ഒരു അധ്യായം ഇയ്യോബിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. 19-ാം അധ്യായം അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഇയ്യോബിന് വന്നതായ പരീക്ഷകൾ, പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? 19-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവം എന്നെ മറിച്ച് കളഞ്ഞ് തൻ്റെ വലയിൽ എന്നെ കുടുക്കിയിരിക്കുന്നു. വലയിൽ കുടുങ്ങിയ ഒരു മൃഗത്തെ പോലെയായി ഇയ്യോബ്. നമുക്കറിയാം, ഒരു മൃഗം വലയിൽ വീണു കഴിഞ്ഞാൽ അതിന് രക്ഷ പ്രാപിക്കാൻ കഴിയത്തില്ല. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വലയിൽ അകപ്പെട്ട ഒരു മൃഗത്തിന് തുല്യമായി മാറി. ഇനി അതിൻ്റെ 7-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അയ്യോ ബലാത്കാരം എന്ന് ഞാൻ നിലവിളിക്കുന്നു, കേൾപ്പോരില്ല, രക്ഷയ്ക്കായി ഞാൻ മുറയിടുന്നു, ന്യായം കിട്ടുന്നില്ല. നോക്കണം, ഒരു കുറ്റവാളിയെപ്പോലെ താന് നിലവിളിക്കുക, മുറയിടുകയാണ്. പക്ഷേ തൻ്റെ നിലവിളി കേൾക്കുവാൻ ആരുമില്ല, പ്രതിക്കൂട്ട് നിൽക്കുന്ന ഒരു കുറ്റവാളിയെപ്പോലെ. ഇനി അതിൻ്റെ 8-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എനിക്ക് കടന്നുകൂടാതെ വണ്ണം അവൻ എൻ്റെ വഴി കെട്ടിയടച്ചു. പ്രതിബന്ധമുള്ളതായിരിക്കുന്ന ഒരു യാത്രക്കാരനെ പോലെ, മുൻപോട്ട് പോകുവാൻ കഴിയാതെ തടസ്സമുള്ള പോലെ ഈ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ അവൻ പ്രതിബന്ധങ്ങളുള്ളതായിരിക്കുന്ന ഒരു യാത്രക്കാരനായിട്ട് നമ്മൾ കാണും. ഇനി അതിൻ്റെ 9-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എൻ്റെ തേജസ് അവൻ എൻ്റെ മേൽ നിന്ന് ഊരിയെടുത്തു. സ്തോത്രം. എൻ്റെ തലയിലെ കിരീടം നീക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഒരു രാജാവിനെ പോലെ നോക്കണം, തൻ്റെ തേജസ് തന്നിൽ നിന്ന് എടുത്തു കളഞ്ഞു, തലയിലെ കിരീടം നീക്കിക്കളഞ്ഞു. സാധാരണ കിരീടം രാജാക്കന്മാർ വയ്ക്കുന്നതാണ്. സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഒരു രാജാവിനെ പോലെയായി ഇയ്യോബ്. ഇനി 19:10 ഇങ്ങനെ വായിക്കുന്നു, അവനെന്നെ ചുറ്റും ക്ഷയിപ്പിച്ചു, എൻ്റെ കഥ കഴിഞ്ഞു. സ്തോത്രം. നോക്കണം, തകർക്കപ്പെട്ട ഒരു കെട്ടിടം പോലെ ഇയ്യോബിൻ്റെ ജീവിതത്തെയാണ് നാം ഇവിടെ പഠിക്കുന്ന ഈ 19-ാം അധ്യായത്തിൽ. ആമേൻ. തകർക്കപ്പെട്ട ഒരു കെട്ടിടം പോലെ. അടുത്ത 10-ാം വാക്യത്തിൽ വീണ്ടും എഴുതിയിരിക്കുന്നു, ഒരു വൃക്ഷത്തെ പോലെ എൻ്റെ പ്രത്യാശയെ പറിച്ചു കളഞ്ഞിരിക്കുന്നു. പറിച്ചു കളയപ്പെട്ട ഒരു വൃക്ഷമായി ഇയ്യോബ് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇനി 10-ാം വാക്യത്തിൽ വീണ്ടും നമ്മൾ വായിക്കുന്നത്, ദൈവത്താൽ പിടിക്കപ്പെടുവാൻ ഒരുക്കപ്പെട്ട ഒരു ശത്രുവായിട്ട് 19:10 നാം വായിക്കുന്നുണ്ട്. സ്തോത്രം. നോക്കണം, ഇനി നാം വായിക്കുന്നത് സഹോദരന്മാരാൽ അകറ്റപ്പെട്ടവൻ. അതിൻ്റെ 13-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർ എൻ്റെ സഹോദരന്മാരെ എന്നോട് അകറ്റിക്കളഞ്ഞു. നോക്കണം, സഹോദരന്മാർ തന്നിൽ നിന്ന് അകന്നുപോയി. മാത്രമല്ല 13-ാം വാക്യത്തിൽ വീണ്ടും എഴുതിയിരിക്കുന്നത്, എൻ്റെ പരിചയക്കാർ എനിക്ക് അന്യരായി തീർന്നു. തൻ്റെ സ്നേഹിതന്മാരും പരിചയക്കാരും എല്ലാം ഇപ്പോൾ ഇയ്യോബിൽ നിന്ന് അകന്നു പോയെന്ന് താൻ പറയുന്നു. ഇനി അതിൻ്റെ 14-ാം വാക്യത്തിൽ വായിക്കുന്നത്, എൻ്റെ ബന്ധുജനം ഒഴിഞ്ഞു മാറി. നോക്കണം, ബന്ധുജനം ഒഴിഞ്ഞു മാറി, ഉറ്റ സ്നേഹിതർ മറന്നു കളഞ്ഞു എന്നാണ് അവിടെ നാം വായിക്കുന്നത്. 14-ാം വാക്യത്തിൽ എൻ്റെ ബന്ധുജനം ഒഴിഞ്ഞു മാറി, എൻ്റെ ഉറ്റ സ്നേഹിതന്മാർ എന്നെ മറന്നു കളഞ്ഞു എന്ന് വായിക്കുന്നുണ്ട്. ഇനി അടുത്തത് അതിൻ്റെ 14-ാം വാക്യത്തിൽ 15-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, എൻ്റെ വീട്ടിൽ പാർക്കുന്നവരും എൻ്റെ ദാസികളും എന്നെ അന്യനായി എണ്ണുന്നു.
നോക്കണം, ഇന്ന് ഇയ്യോബിനെ കാണുന്നവരെല്ലാം ഒരു അന്യനെ പോലെയായി തീർന്നിരിക്കുന്നു. ഇനി 17-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, എൻ്റെ ശ്വാസം എൻ്റെ ഭാര്യയ്ക്ക് അസഹ്യവും എൻ്റെ യാചന എൻ്റെ ഉടപ്പിറപ്പുകൾക്ക് അറപ്പും ആയി തീർന്നിരിക്കുന്നു. നോക്കണം, സ്വന്തം ഭാര്യ തന്നെ അസഹ്യമായിട്ട് തോന്നുകയാണ്, മക്കളെ കളിയാക്കുകയാണ്, മക്കളെപ്പോലെ പിള്ളേരും എന്നോട് നിരസിക്കുന്നു. അതിൻ്റെ 18-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പിള്ളേരും എന്നെ നിരസിക്കുന്നു, ഞാൻ എഴുന്നേറ്റാൽ അവർ എന്നെ കളിയാക്കുന്നു. ഒരു കാര്യം കൂടെ നമ്മളതിൻ്റെ 19-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എൻ്റെ പ്രാണസ്നേഹിതന്മാരൊക്കെയും എന്നെ വെറുക്കുന്നു, എനിക്ക് പ്രിയരായവർ വിരോധികളായി തീർന്നിരിക്കുന്നു. നോക്കണേ, ഒരു ഭക്തനെ നേരിട്ട കാര്യങ്ങളാണ് ഈ 14 കാര്യങ്ങൾ. 19-ാം അധ്യായത്തിൻ്റെ 14 6-ാം വാക്യം മുതൽ ഈ 19-ാം വാക്യം വരെ നമ്മൾ പഠിക്കുമ്പോൾ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്ന പ്രതികൂലങ്ങളും പരീക്ഷകളും കഷ്ടതകളും യാതനകളുമാണ്. ഇതിലെല്ലാം ഉറച്ചു നിന്ന് താൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് തൻ്റെ പ്രാർത്ഥന മുഖാന്തരം നഷ്ടപ്പെട്ടതിന് ദൈവം തിരിച്ചു നൽകി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇയ്യോബിനെ പോലെ നമ്മൾ ആയിത്തീരണം. ഇയ്യോബിനെ പോലെ നാം ആയിത്തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങളും പ്രതിഷ്ഠകളും ആരാധനയും പ്രാർത്ഥനയും ഇതെല്ലാം ഉണ്ടായി കഴിയുമ്പോൾ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു തരുന്ന ഒരു കർത്താവാണ്. അതെ, ഈ 2025 ദൈവം നമുക്ക് ഇയ്യോബിനെ പോലെ നാം ആയിത്തീരാം. ആ ഭക്തനെ നാം ഒന്ന് അനുകരിക്കാം. ആ ഭക്തനെ പോലെ കഷ്ടതകളുടെ മധ്യത്തിൽ താൻ പറഞ്ഞ വാക്കുകളെല്ലാം കണ്ടോ? സ്നേഹിതന്മാർ വെറുക്കുന്നു, കൂടപ്പിറപ്പുകൾ വെറുക്കുന്നു, സ്വന്തം ഭാര്യ വെറുക്കുന്നു, മക്കൾ കളിയാക്കുന്നു. നോക്കണം, തനിക്ക് പ്രിയരായവരെല്ലാം വിരോധികളായിത്തീരുന്നു. ഒരു മനുഷ്യന് എത്രമാത്രം വേദനയാണെന്ന് ചിന്തിക്കണം. ഈ സാഹചര്യത്തിലും അവൻ ദൈവത്തെ മുറുകെ പിടിച്ചു. താൻ പറഞ്ഞല്ലോ, ഹല്ലേലൂയ, നാം തിരുവെഴുത്തിൽ വായിച്ചു കേട്ടല്ലോ, ആമേൻ, സ്തോത്രം. ഞാൻ മരിക്കുവോളം ഞാൻ എൻ്റെ നിഷ്കളങ്കത്വം ഉപേക്ഷിക്കയില്ല. അവൻ എന്നെ കൊന്നാലും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കും. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി അവനെ കാണും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇയ്യോബിനെ പോലെ ഒരു ജീവിതം ചെയ്യുവാൻ നമുക്ക് കർത്താവ് കൃപ ചെയ്യട്ടെ. കഷ്ടത വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ വിട്ട്, നമ്മുടെ പ്രത്യാശ വിട്ട് നമ്മൾ അകന്നു പോവുകയാണ്. എന്നാൽ ഇയ്യോബിനെ പോലെ അവനെ നാം മുറുകെ പിടിക്കാം. കർത്താവിനെ നമുക്കൊന്ന് മുറുകെ പിടിക്കാം. നാം ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു പ്രാർത്ഥന മനുഷ്യനായിട്ട് നമുക്ക് മാറാം. അങ്ങനെ നാം ചെയ്യുമ്പോൾ ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കും. ഈ 2025 ഒരു ഇയ്യോബായിട്ട് ഞാൻ നിങ്ങളും മാറാം. ആ ഭക്തനെ പോലെ നമുക്കായി തീരാം. കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ വരും, പ്രതിസന്ധികൾ കടന്നു വരും. ആമേൻ, സ്തോത്രം. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം എന്താണ്? അവനെ ഒരിക്കലും ഉപേക്ഷിക്കാതെ അവനെ മുറുകെ പിടിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ സർവകൃപാലുവായ കർത്താവ് നമുക്ക് കൃപ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. എലോഹീം ലൈവ് മീഡിയയിലൂടെ ഈ കേൾക്കപ്പെടുന്ന വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹവും ആശീർവാദവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ ആമേൻ, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന് ഇത് അനുഗ്രഹമായി തീരും എന്ന് ഞങ്ങൾ ആശിക്കുന്നു. ഇത് കേൾക്കുന്ന നിങ്ങൾ ഈ മിനിസ്ട്രിക്കായി പ്രാർത്ഥിക്കുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് എളിയ വാക്കുകൾ നിർത്തുന്നു. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.